സി പി ഐ എമ്മിന്റെ പ്രതിനിധി വി എ നാസർ സാഹിബ് ആശംസകൾ അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, ഇത് ഉദ്ഘാടനം ചെയ്ത മറ്റു പണ്ഡിതന്മാർ, പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ്, അതിലുപരി അബ്ദുള്ള മുസ്ലിയാർ, മറ്റ് വേദിയിരിക്കുന്ന എല്ലാ പണ്ഡിത സമൂഹം. ഞാൻ കൂടുതൽ ഈ വേദിയിൽ സംസാരിക്കാൻ, ഈ പണ്ഡിത സമൂഹത്തിൻ്റെ മുമ്പിൽ സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളുടെ അബ്ദുള്ള മുസ്ലിയാരുടെ മുമ്പിൽ. ഞാൻ ഈ നാട്ടുകാരനാണ്. ഈ പള്ളിയുടെ പരിസരവും ഈ ഉസ്താദുമായിട്ടൊക്കെ വളരെ ബന്ധമുള്ള ഒരാളാണ്. അപ്പം മുൻകാലങ്ങളിൽ തന്നെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ തന്നെയും ഇങ്ങനൊരു വേദി വരുവാൻ ആദ്യമായിട്ടാണ് എനിക്ക് അവസരം ഉണ്ടായിത്തന്നത്. സാംസ്കാരിക സമ്മേളനം ഇങ്ങനെ നടത്തുന്നുണ്ടെന്നും നല്ലൊരു കാര്യങ്ങളാണ്. മുൻകാലങ്ങളിൽ ഈ കോളേജ് വന്ന കാലം മുതൽ, ഈ മദ്രസയും കോളേജും വന്നതിന് ശേഷം ഞാനിവിടെ അടുത്തൊരു ജമാഅത്ത് സ്കൂളിലെ ഒരു ഡ്രൈവർ കൂടിയാണ്. ഇവിടെ പഠിച്ച കുട്ടികൾ, എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. ഇവിടെ പഠിച്ച കുട്ടികളൊക്കെ ഇവിടെ കണ്ട് ഭയങ്കര എന്നോട് സംസാരിക്കുകയും, കാരണം ഞാനാണ് ഈ കോളേജിൽ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകണതും തിരിച്ചു കൊണ്ടുവരുന്നതും ഞാനാണ്. ഈ സ ഈ ഇരിക്കുന്ന കുട്ടികൾക്ക് അറിയാം, ഒരുപാട് കുട്ടികൾ ഇവിടെ നിന്ന് പഠിച്ച് പല പള്ളികളിലും, ഞാൻ ചോദിച്ച കുട്ടികളിൽ എന്താ എനിക്ക് ഭയങ്കര സന്തോഷമായി, പല പള്ളികളിലും ഇപ്പോൾ ഹത്തീബായിട്ടും അസിസ്റ്റൻറ്റ് ഹത്തീബായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവർ മുൻ പ്രാസംഗികർ പറഞ്ഞ പോലെ അതുപോലെ ഇനിയും ഈ കോളേജും അതുപോലെ നമ്മുടെ ഉസ്താദിനും ദീർഘായുസ് ബർക്കത്തും എല്ലാം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ എളിയ വാക്ക് സംസാരിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.